സർക്കാർ, എയ്ഡഡ്, സെൽഫ് ഫിനാൻസിംഗ് മേഖലകളിലായി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമായി നിലനിൽക്കുന്ന 110 പോളിടെക്നിക്കിലേക്കുള്ള ഒന്നാം വർഷ പ്രവേശനം നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ട് അലോട്ട്മെന്റുകൾക്ക് ശേഷം ഈ ഓഗസ്റ്റ് 7 മുതൽ കൗൺസിലിംഗ് ആരംഭിക്കുകയാണ്. ഇതുവരെ അപേക്ഷ സമർപ്പിച്ചിട്ട് പ്രവേശനം ലഭിക്കാത്ത വിദ്യാർത്ഥികൾക്കും ഇപ്പോൾ മറ്റ് പോളിടെക്നിക്കിൽ പ്രവേശനം ലഭിച്ചു സ്ഥാപനമാറ്റം ആഗ്രഹിക്കുന്നവർക്കും ഇതുവരെ പോളിടെക്നിക്കിൽ അപേക്ഷ സമർപ്പിച്ചിട്ടില്ലാത്ത കുട്ടികൾക്കും പ്രവേശനം ലഭിക്കുവാനുള്ള അവസരമുണ്ട്. polyadmission.org എന്ന വെബ്സൈറ്റ് മുഖേനയാണ് പുതിയതായുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ടത്. ആറ് സെമസ്റ്ററുകളിലായി 3 വർഷങ്ങളിലായി ചിട്ടപ്പെടുത്തിയിരിക്കുന്ന ഡിപ്ലോമ വിദ്യാഭ്യാസത്തിന്റെ അടിസ്ഥാന യോഗ്യത 10-ാം ക്ലാസ്സിലെ വിജയമാണ്. 3 വർഷത്തെ പഠനം വിജയകരമായി പൂർത്തിയാക്കുന്ന വിദ്യാർത്ഥികൾക്ക് കേരളത്തിനകത്തും പുറത്തും പ്രമുഖ മൾട്ടിനാഷണൽ കമ്പനികളിലടക്കം ക്യാമ്പസ് ഇന്റർവ്യൂ വഴി ലഭിക്കുന്ന ജോലി, കോളേജ് ഓഫ് എഞ്ചിനീയറിംഗ് ട്രിവാൻഡ്രം അടക്കമുള്ള കേരളത്തിലെ ഏറ്റവും പ്രമുഖമായ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ രണ്ടാം വർഷത്തേക്ക് ലഭിക്കുന്ന ഡയറക്റ്റ് ആയിട്ടുള്ള പ്രവേശനം, ഒരു മികച്ച സംരംഭകനാകാനുള്ള അവസരം, ഇതെല്ലാം പോളിടെക്നിക് വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്ന അവസരങ്ങളാണ്. 1 ലക്ഷത്തിൽ താഴെ വരുമാനമുള്ള എല്ലാ കുടുംബങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കും ജാതി മത ഭേദമന്യേ പൂർണ്ണമായും സൗജന്യമായ വിദ്യാഭ്യാസമാണ് പോളിടെക്നിക്കുകൾ വഴി ഗവൺമെന്റ് ഒരുക്കിയിരിക്കുന്നത്. 10-ാം ക്ലാസ് പഠനത്തിന് ശേഷം വെറും 3 വർഷം കൊണ്ട് ഇത്ര ചുരുങ്ങിയ ചെലവിൽ ഒരു ഭാവി കരുപിടിപ്പിക്കാനുള്ള അവസരം കേരളത്തിലെ മറ്റ് ഒരു വിദ്യാഭ്യാസ മേഖലയ്ക്കും ഇല്ല എന്നുള്ളതും പോളിടെക്നിക് വിദ്യാഭ്യാസത്തിന്റെ പ്രത്യേകത എടുത്തു പറയുന്ന ഒന്നാണ്. തന്നെയുമല്ല, പരിഷ്കരിച്ച കരിക്കുലം പ്രകാരം അവസാന സെമിസ്റ്റർ, അതായത് ആറാം സെമിസ്റ്ററിൽ ഇന്റേൺഷിപ്പ്, മികച്ച സ്റ്റൈഫൻഡോട് കൂടിയ ഇന്റേൺഷിപ്പ് ചെയ്യുവാനുള്ള അവസരവും ഇപ്പോൾ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. കഴിഞ്ഞ അധ്യയന വർഷം നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും 125 വിദ്യാർത്ഥികൾ 12,500 രൂപ പ്രതിമാസ സ്റ്റൈഫൻഡോടുകൂടി 6 വർഷത്തെ ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കിയിട്ടുണ്ട്. Electrical engineering, electronics engineering, computer engineering, instrumentation engineering എന്നീ നാല് വിഭാഗങ്ങളിലായി 252 സീറ്റുകളിലേക്കാണ് ഒന്നാം വർഷ പ്രവേശനം ലഭിക്കുന്നത്. കേരളത്തിലെ എല്ലാ പോളിടെക്നിക്കുകളും വെച്ച് നോക്കുമ്പോൾ ഏറ്റവും മികച്ച ഒരു പഠനാവസരം ഒരുക്കുന്ന ഒരു സ്ഥാപനമാണ് പാലാ ഗവൺമെന്റ് പോളിടെക്നിക്. സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയുടെ ഗുണനിലവാരം നിശ്ചയിക്കുന്ന NBA ഏജൻസിയുടെ അക്രഡിറ്റഡ് ആയ പ്രോഗ്രാമുകൾ നടക്കുന്ന ഒരു സ്ഥാപനമാണ് പാലാ ഗവൺമെന്റ് പോളിടെക്നിക്. NBA accreditation എന്ന ഈ സ്വപ്നതുല്യമായ പദവി കേരളത്തിലെ ആകെ എട്ട് എഞ്ചിനീയറിംഗ് കോളേജുകൾക്കും രണ്ട് സെൽഫ് ഫിനാൻസിംഗ് കോളേജുകൾക്കും ഒരു എയ്ഡഡ് കോളേജിനും മാത്രമേ ലഭ്യമായിട്ടുള്ളൂ എന്നുള്ളത് ഈ NBA അക്രഡിറ്റേഷന്റെ പ്രത്യേകതയെ എടുത്തു കാണിക്കുന്ന ഒന്ന് തന്നെയാണ്. എന്നിരുന്നാലും നിർഭാഗ്യവശാൽ ഈ തദ്ദേശീയരായ വിദ്യാർത്ഥികളുടെ അഭാവം നമ്മൾ കോളേജുകളിൽ, ഈ കോളേജിൽ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ട്.
കൂടുതലായും തെക്കൻ കേരളത്തിലും വടക്കൻ കേരളത്തിലുമുള്ള വിദ്യാർത്ഥികൾ ഡിപ്ലോമ എഡ്യൂക്കേഷന്റെ പ്രാധാന്യത്തെപ്പറ്റി കൂടുതൽ ബോധവാന്മാരാകുമ്പോൾ നമ്മുടെ ഈ പ്രദേശത്തിലുള്ള വിദ്യാർത്ഥികൾ ഇതിനെപ്പറ്റി ബോധവാന്മാരല്ല എന്നുള്ള ഒരു വസ്തുതയും ഇതിനോടകം നിലനിൽക്കും.